കേന്ദ്രമന്ത്രിസഭയിൽ ഏതൊക്കെ വകുപ്പുകൾ ഏതൊക്കെ പാർട്ടികൾക്കാണ് കിട്ടിയിട്ടുള്ളത് എന്നതിൻ്റെ വ്യക്തമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. നമ്മൾ ഈ ഒരു വിവരങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. മറ്റൊന്നിനുമല്ല, നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങൾക്കും ശക്തമായിട്ടുള്ളൊരു മറുപടി കൊടുക്കാന്. നമുക്കൊന്ന് പരിശോധിക്കാം പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ ആർക്കൊക്കെയാണ് കിട്ടിയിട്ടുള്ളത് എന്ന്. നമ്മുടെ മാധ്യമങ്ങൾ നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത് ചന്ദ്രബാബു നായിഡുവിനും നിതീഷ് കുമാറിനും പ്രധാനപ്പെട്ട വകുപ്പുകൾ കൊടുത്തേ പറ്റൂ, അവർക്ക് പ്രധാനപ്പെട്ടവ കൊടുത്തിട്ടില്ലെങ്കിൽ മൂന്നാം മോദി സർക്കാർ രൂപീകരണം പോലും ഉണ്ടാവില്ല, സത്യപ്രതിജ്ഞ ഉണ്ടാവില്ല. അങ്ങനെ തോന്നിയതുപോലെയായിരുന്നു അവർ നിരന്തരം വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ സമയത്തും നമ്മൾ നിരന്തരം നമ്മുടെ ചാനലിലൂടെ വിളിച്ചു പറഞ്ഞു, പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലായിരിക്കും. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. പ്രത്യേകിച്ച് അതിന് നേതൃത്വം കൊടുക്കുന്നത് അമിത്ഷായും നരേന്ദ്രമോദിയുമാണ്. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയായിരിക്കും മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് നമ്മൾ വ്യക്തമായിട്ട് ആ സമയം മുതലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കൊന്ന് പരിശോധിക്കാം ആർക്കൊക്കെയാണ് പ്രധാനപ്പെട്ട വകുപ്പുകൾ കിട്ടിയിട്ടുള്ളത് എന്ന്. നമ്മുടെ മാധ്യമങ്ങളുടെ കണക്കനുസരിച്ച് ആഭ്യന്തരം ആർക്കായിരിക്കും? അത് ചന്ദ്രബാബു നായിഡുവിന്റെ ടീമിന്. അപ്പൊ ധനകാര്യമന്ത്രിയോ? അതും ചന്ദ്രബാബു നായിഡുവിന്റെ ടീമിന്. അപ്പോ ഉപപ്രധാനമന്ത്രിയോ? അത് നിതീഷ് കുമാറിന്റെ ടീമിന്. അങ്ങനെ തോന്നിയതുപോലെ പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ തന്നെ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും വീതം വെപ്പ് നടത്തിയതായിരുന്നു. ഇത്തരം പ്രധാനപ്പെട്ടവ കൊടുത്തിട്ടില്ലെങ്കിൽ മൂന്നാം മോദി സർക്കാർ രൂപീകരണം പോലും ഉണ്ടാവില്ല എന്നായിരുന്നു അവര് നിരന്തരം പറഞ്ഞിട്ടുള്ളത്. പ്രധാനപ്പെട്ട വകുപ്പുകളുടെ വിവരങ്ങൾ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ആഭ്യന്തരം, പ്രതിരോധം, ഫിനാൻസ്, വിദേശകാര്യം, വാണിജ്യം, ഗതാഗതം, റെയിൽവേ, വിദ്യാഭ്യാസം, ആരോഗ്യം, കൃഷി വകുപ്പ്, ജലവിഭവ വകുപ്പ്, പെട്രോളിയം, ടെലികമ്മ്യൂണിക്കേഷൻ തുടങ്ങിയ പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ പ്രത്യേകിച്ചെടുത്ത് പറയുകയാണ്, ഘടകകക്ഷികൾക്ക് കൊടുക്കേണ്ട അർഹമായ സകല പരിഗണനയും അവർക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ മാപ്രകളുടെ മോഹം പോലെ യാതൊരു ബ്ലാക്ക് മെയിലിങ്ങും നടന്നിട്ടില്ല, നടക്കുകയുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ പ്രത്യേകിച്ച് ചിന്തിക്കണം. 240 സീറ്റുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ 10% പോലുമില്ലാത്ത ഘടകകക്ഷികൾക്ക് തോന്നിയതുപോലെ പ്രധാനപ്പെട്ട വകുപ്പുകൾ കൊടുക്കാന് ഈ സർക്കാർ രൂപീകരിച്ചിട്ടുള്ളത്, ഈ സർക്കാർ നേതൃത്വം കൊടുക്കുന്നത് രാഹുൽ ഗാന്ധി അല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് നരേന്ദ്രമോദിയുടെ മൂന്നാം സർക്കാരാണ്. അവർക്ക് വ്യക്തമായിട്ടറിയാം ഏതൊക്കെ പദവികൾ ആർക്കൊക്കെ കൊടുക്കണമെന്ന്. പ്രധാനപ്പെട്ട സകലതും ഭാരതീയ ജനതാ പാർട്ടി തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ പറയുന്ന ചന്ദ്രബാബു നായിഡുവിനും നിതീഷ് കുമാറിനും ഓരോ ക്യാബിനറ്റ് പദവിയും ഓരോ സഹമന്ത്രിയുമാണ് കൊടുത്തിട്ടുള്ളത് എന്ന് സകല ആളുകളും തിരിച്ചറിയുക. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കണക്ക് കൂടി നമ്മുടെ മാധ്യമങ്ങൾക്കങ്ങ് പറഞ്ഞു കൊടുക്കാം. നമ്മുടെ ഈ NDA സർക്കാർ രൂപീകരണമൊക്കെയായി ബന്ധപ്പെട്ട് ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറുമാണ് അപ്പുറത്തേക്ക് പോയിട്ട് സർക്കാർ വീഴാൻ പോകുന്നത് എന്ന ഇവിടെ ഒരുപാട് ആളുകൾ വിശ്വസിച്ചതും ഇത് തന്നെയാണ് നമ്മുടെ മാധ്യമങ്ങൾ വിളിച്ചു പറഞ്ഞതും. എന്നാൽ യഥാർത്ഥത്തിൽ ഈ പറയുന്ന ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും ഒപ്പമുള്ള 28 MP-മാരും പ്രതിപക്ഷത്തേക്ക് പോയാൽ ഈ പറയുന്ന NDA സർക്കാരിന് യാതൊന്നും സംഭവിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ രണ്ടുപേരും ഈ ഇന്ത്യ മുന്നണിയിലേക്ക് പോയാൽ അവർക്ക് കേവല ഭൂരിപക്ഷം കിട്ടുകയുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. NDA സർക്കാർ ഇവരില്ലെങ്കിൽ പോലും സുഖകരമായിട്ട് മുന്നോട്ട് പോവാനുള്ള സകലതും വളരെ വ്യക്തമായിട്ട് ചെയ്തു വെച്ച് തന്നെയാണ് അമിത്ഷാവും നരേന്ദ്രമോദിയൊക്കെ സർക്കാർ രൂപീകരണവുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ളത് എന്ന് സകല ആളുകളും മനസ്സിലാക്കുക. പ്രധാനപ്പെട്ട സകല പദവികളും ഭാരതീയ ജനതാ പാർട്ടി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് മൂന്നാം മോദി സർക്കാരും എന്നുള്ളത് സകല ആളുകളും മനസ്സിലാക്കിക്കോളൂ.